നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഈ പഹയൻ ഇത് എന്താണ് കാണിക്കുന്നത് നമുക്ക് ചോദിച്ചു പോവാണല്ലേ. ട്രംപിന്റെ ഓരോ നീക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുമ്പോൾ ഇറാനെ ഇതാ ഇപ്പോൾ തരിപ്പണമാക്കും, തീർത്തു കളയും എന്നൊക്കെ പറഞ്ഞു തുടങ്ങി ഇറങ്ങിയ trump ഇപ്പോൾ ഇറാന് അലി ഖമേനിക്കൊരു കത്ത് അയച്ചിരിക്കുകയാണ്. അത് ലെറ്റർ ബോംബ് ആണോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. ആണവ കരാറിന്മേലാണ് ഒരു തീരുമാനത്തിലെത്തണമെന്നാണ് ആഗ്രഹം. ഇത് trump തന്നെയാണ് ഫോക്സ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞെട്ടിയിരുന്നില്ലേ?
trump ഇപ്പൊ ഈ രണ്ടാം വരവില് ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ
എന്താണ് പുള്ളി ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ഈ പഹയൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല.
അതെ
കാരണം ഇപ്പൊ എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ട് തന്നെയാണ് trump ഇപ്പോ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്തുടരുന്ന വിദേശ നയം, അത് എന്ത് വിദേശ നയമാണോ trump അല്ലെങ്കിൽ അമേരിക്ക ഇതുവരെ പിന്തുടർന്നിരുന്നത്, അതിനെയെല്ലാം തന്നെ പൊളിച്ചെഴുതുന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇറാനിലേക്ക് ഇപ്പോൾ കത്തെഴുതിയിരിക്കുന്നത്. ഈ trump തന്നെയാണ് എലക്ഷന് മുൻപ്, എലക്ഷൻ കഴിഞ്ഞ് അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് ഇസ്രയേലിനോട് പറഞ്ഞത് അവിടുത്തെ ആണവ നിലയങ്ങൾ കയറി പൊട്ടിച്ചോളാൻ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത്.
അതെ
ഇപ്പൊ പക്ഷെ ഒരു ആണവ കരാറിന് മുന്നോട്ട് പോവാണ്. ഈ trump തന്നെയാണ് ആണവ കരാറിൽ നിന്ന് 2018 പിൻവാങ്ങിയത്.
അതെ, അതായത് trump ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ trump അതിനുശേഷം പറയുന്നത് ഞങ്ങളുടെ ഈ ഒരു കരാർ അല്ലെങ്കിൽ ഈ ഒരു കത്ത് ഏറ്റവും കൂടുതലും ആവശ്യം വരുന്നത് ഇറാനാണ്.
അതെ,
സാമ്പത്തികപരമായി ഇറാൻ മുന്നോട്ട് വരണമെങ്കിൽ ഞങ്ങളുടെ ഈ കത്തിലെ കാര്യങ്ങൾ ഇറാൻ സമ്മതിക്കണം എന്ന്. ഓ, ആ ഇറാനോടുള്ള അമേരിക്കൻ ട്രംപിന്റെ ഒരു ആ ഒരു കരുതലേ സത്യത്തിൽ ഇപ്പൊ ഇവിടെ ഞെട്ടിയിരിക്കുന്നത് ഇസ്രായേൽ ആയിരിക്കാം അല്ലെ?
അമേരിക്കയുടെ ഭയങ്കര സ്നേഹത്തിലാണ് ഇപ്പോഴ്. അതെ, കാരണം ഇസ്രയേലിനോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം പറഞ്ഞിരുന്നത്. ഇസ്രയേലിന് കൈയയച്ച സഹായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിനെ രണ്ട് കൈയും പിടിച്ച് ഉയർത്തിയിട്ടുള്ള ആളാണ് trump. പക്ഷെ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോ ആ വലിയൊരു അടുപ്പമൊന്നും കാണിക്കുന്നത് കാണാനില്ല. പല കാര്യത്തിലും കുറച്ചൊന്ന് മാറിയിട്ടാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇസ്രയേലിൽ തന്നെ പറയുമ്പോ ഗാസ ഏറ്റെടുക്കാമെന്ന് പറയുമ്പോ തന്നെ അവിടെ ചെറിയൊരു ഇത് വരുന്നുണ്ട് അവിടെ.
ഉം ഉം
പിന്നെ നെതന്യാഹു അങ്ങ് സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ്. പിന്നെ ആഹാ അതിശയം അതിമനോഹരം എന്നൊക്കെ പറഞ്ഞ് നെതന്യാഹു ട്രംപിന് കൂടെ നിന്നേ ഉള്ളൂ.
ഉം.
പക്ഷെ ചെറുതായിട്ടൊന്ന് നെതന്യാഹുവിന് പണി കൊടുത്തുകൊണ്ട് തന്നെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഇറാനിലെ ഖമനേയുമായിട്ടൊരു കൂട്ടുകെട്ടിന് അമേരിക്ക ശ്രമിക്കുമ്പോൾ തീർച്ചയായും അത് ഇസ്രയേലിന് പറ്റിയിട്ടുള്ള ഒരു അടി തന്നെ ആവാനാണ് ചാൻസ് കൂടുതലായിട്ട് വരുന്നത്. എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഇപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കാൻ ആവശ്യപ്പെട്ട അതേ trump തന്നെ ഇപ്പോൾ ഇറാനുമായിട്ട് ആണവ കരാറിന് കൈകോർക്കുന്നു എന്ന് പറയുന്നത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ്? കാരണം വളരെ ശത്രുപക്ഷത്തായിരുന്നു അതുവരെ ഖമനേയി നിന്നിരുന്നത്.
അതെ,
ഖമനേയി എല്ലാ തരത്തിലും ആദ്യകാലം മുതൽ തന്നെ അമേരിക്ക ഇറാനുമായി തെറ്റാനുള്ള കാരണം തന്നെ ഖമേനി വന്ന കാലത്താണ്, അല്ലെ? ആദ്യം അത് കഴിഞ്ഞ മുമ്പേ ഷാ ഭരണകാലത്ത് ഇറാനും അമേരിക്കയും തമ്മിൽ വളരെ അടുത്ത കൂട്ടുകെട്ടാണ് ഉണ്ടായിരുന്നത്.
ആ സഹായങ്ങൾ ചെയ്യുന്നു, സാമ്പത്തികപരമായും.
പിന്നീട് സഹായങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ഖമേനി വന്ന സമയത്താണ് ഇവർ തമ്മിലുള്ള അകൽച്ച തുടങ്ങുന്നത്. ഇപ്പോൾ പിന്നെ ഖമനേയി വന്നു കഴിഞ്ഞ സമയത്തും ഈ അകൽച്ച അതിന്റെ പാരമ്യതയെ തന്നെയാണ് എത്തിയിരുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രയേലുമായിട്ടുള്ള തർക്കത്തിലെല്ലാം തന്നെ ട്രിപ്പിൾ എച്ചിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ഇറാനാണ്.
അതെ
ഇതിന് അമേരിക്ക ഒരുപാട് എതിർത്തിരുന്നു. ട്രിപ്പിൾ എച്ചിനെ അവസാനിപ്പിക്കുന്നത് ഇറാൻ ഖമനേയിക്കെതിരെ തന്നെ ഭയങ്കര വളരെ രോഷാകുലമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഖമനേയിയെ പൊട്ടിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ചെയ്തു കൊടുത്തതും ഒത്താശ ചെയ്തു കൊടുത്തതും അമേരിക്കയാണ്.
അതെ.
പക്ഷെ അവിടുന്നാണ് ഇപ്പൊ ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്.
സത്യത്തിൽ ഇത് ആർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞെങ്കിലും ഇറാനാണ് സത്യത്തിൽ വിശ്വസിക്കാൻ കഴിയാത്തത്.
അതെ അതെ,
അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇത്തരം നീക്കം സത്യത്തിൽ ഇറാൻ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം എന്തിനുള്ള പുറപ്പാടാണ് Trump? ഇനി ഞങ്ങൾ ഈ കരാറിൽ ഒപ്പ് വെക്കുകയാണെങ്കിൽ, കരാറിന്മേൽ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവുകയാണെങ്കിൽ എന്തായിരിക്കാം ഈ ഒരു Trump കണ്ടിട്ടുണ്ടാവുന്ന മാർഗം എന്തായിരിക്കാം എന്നൊരു ഭയമുണ്ട്. കാരണം ഇതിനു മുൻപ് ഇറാൻ പറഞ്ഞ അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞത് ഇറാൻ ഒരു ആണവ കേന്ദ്രം ഉണ്ടാകുന്നത് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ്.
ഈ ഇറാന് തുടങ്ങി ആണവ നിലയം അവിടെ നിർമ്മിക്കാൻ തുടങ്ങിയ സമയം മുതൽ തന്നെ ബോംബിട്ട് നശിപ്പിക്കാൻ തുടങ്ങിയവരാണ് ഇസ്രായേലും അമേരിക്കയും എന്ന് പറയുന്നത്. സത്യത്തിൽ ഇറാനുമേലുള്ള ഒരു ഇനി പുറത്തുനിന്ന് ഒരു സഹായം ലഭിച്ചുകൊണ്ട് ഇറാൻ അതിനകത്ത് തന്നെ ആണവ പദ്ധതികൾ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തി എന്നുള്ള വല്ല ചാര വാർത്തയും അമേരിക്കയ്ക്ക് ലഭിച്ചതിന് പിന്നാലെ ആയിരിക്കാമോ ഒരു പക്ഷെ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക്
പക്ഷെ ഇങ്ങനൊരു പരസ്യമായ നീക്കത്തിലേക്ക് അതിനെ പോവില്ലല്ലോ. കാരണം ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്, ആണവ കരാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. പേടിച്ച് ഖമനേയി മാത്രം പക്ഷെ ഒരു പരസ്യമായിട്ടൊരു സമ്മതം പറഞ്ഞിട്ടില്ല.
നടത്തി?
പക്ഷെ ഒരു ഇടയിളക്കം പുള്ളിക്കും വന്നിട്ടുണ്ട്. കാരണം ഈ സമയത്ത് അമേരിക്കയുടെ ഒരു സഹായം കിട്ടുക എന്നുള്ളത് ഇറാന് വലിയ നേട്ടമാണ്.
അതെ, കാരണം ജീവൻ ഭയന്നാണ് നിൽക്കുന്നത്.
അപ്പോ
ഏത് നിമിഷം വേണമെങ്കിലും ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത്.
നിൽക്കുന്നത് പൊട്ടിത്തെറി ഉണ്ടാകും. കാരണം ഇസ്രയേലിന്റെ കയ്യിൽ നിന്നൊരു ബോംബ് പൊട്ടും എന്ന് പറയുമ്പോൾ ആ ബോംബ് തീർച്ചയായിട്ടും അമേരിക്കയുടെ ബോംബായിരിക്കും.
അതെ,
ഈ ഒരു പേടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോ ഖമനേയിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
മുഖ്യ ശത്രു തന്നെ സുഹൃത്താകുകയാണ്. അവിടെ നിന്ന് തന്നെ ഒരു മുൻകരുതൽ അല്ലെങ്കിൽ ഒരു മുന്നിലോട്ട് വരുന്ന ഒരു സാഹചര്യം.
സുഹൃത്താകാൻ വേണ്ടി കൈ കൊടുത്തിരിക്കുന്നത് ട്രംപാണ്.
അതെ,
അപ്പൊ അതൊരു കാരണം 2015-ല് ഇറാനും അമേരിക്കയും ഉൾപ്പെടെ 6 ലോകശക്തികൾ തമ്മിൽ ആണവ കരാറിൽ ഒപ്പിട്ടിരുന്നു. ഇത് ബാരക് ഒബാമ പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് ഈ കരാർ നിലവിൽ വന്നത്. 2018-ൽ ട്രംപാണ് ഏകപക്ഷീയമായിട്ട് ഈ കരാറിൽ നിന്ന് പിന്മാറിയത്.
പിന്മാറി
അന്ന് മുതൽ ഖമനേയിക്ക് ട്രംപിനോട് കുറച്ച് നീരസമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇസ്രായേലിനെ ഇത്രയധികം ആക്രമിക്കാൻ ഖമനേയി മുൻകൈ എടുത്തതും.
എടുത്തത്.
കാരണം ട്രംപാണ് ഇനി വരുന്നതെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ട്രംപിനിട്ടൊരു അടി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പൊ അതേ ട്രംപാണ് കെട്ടിപ്പിടിക്കാൻ വരുന്നത്.
അതെ,
അപ്പൊ അതൊരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോഴ്.
ഇനി ട്രംപിന്റെ ഈ കെട്ടിപ്പിടുത്തം അല്ലെങ്കിൽ ഈ ഒരു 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 ഓഫറിനെ നിരസിക്കാനും കഴിയില്ല. കാരണം നിരസിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതികാരമായിരിക്കും ഇനി.
ഇല്ല, ചൂടനാണ്.
അപ്പൊ നമ്മൾ ഈ ചരിത്രം ഒന്നുകൂടി പരിശോധിക്കുകയാണെങ്കിൽ
അപ്പൊ കാരണം ഓരോ പ്രാവശ്യം ഇപ്പൊ ആദ്യകാലം മുതൽ നോക്കുകയാണെങ്കിൽ അമേരിക്ക ഇറാൻ ബന്ധം ഒരിക്കലും അതൊരു സൗഹൃദത്തിന്റെ അന്തരീക്ഷം ഒരിക്കലും ഇവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. 1953 ജനാധിപത്യ മാർഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇറാൻ, അന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് മൊസാദിഖ്, US British ചാര സംഘടനകൾ ചേർന്ന് ഇതിനെ അട്ടിമറിച്ചു. ഇതിന് പിന്നാലെ മുഹമ്മദ് റസ പല്ലവിയുടെ നേതൃത്വത്തിൽ അധികാരമേറ്റു. അന്ന് പല്ലവി രാജവംശത്തിന്റെ അധികാരമേൽക്കുന്നത് ഷായാണ്. ഷാ അമേരിക്കയ്ക്ക് ഭയങ്കര പിന്തുണ നൽകിയിരുന്ന ആളാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ വളരെ സൗഹൃദമായിരുന്നു. ആ കാലഘട്ടം, ഈ ഷായുടെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ഇറാൻ US സൗഹൃദത്തിൻ്റെത് മാത്രമായിരുന്നു. 1970 അമേരിക്കയുടെ ആജ്ഞാനുവർത്തിയാണ് ഇറാൻ എന്ന പേര് വന്ന് ജനങ്ങളെല്ലാവരും തന്നെ ഇതിൽ നിന്ന് ഇറാനിലെ ആൾക്കാർ തന്നെ പ്രക്ഷോഭത്തിനെല്ലാം തുടങ്ങി. ആ സമയത്താണ് നമ്മുടെ ഖമേനി, ആയത്തുള്ള ali khamaneni തിരിച്ചെത്തുന്നത്. ചികിത്സയ്ക്കായിട്ട് വിദേശത്ത് പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞിരുന്നത്. ali khamaneni തിരിച്ചെത്തുന്നു. ali khamaneni തിരിച്ചെത്തിയോട് കൂടിയിട്ട് വിപ്ലവകാരികൾ ഇറാനിലെ അമേരിക്കൻ കോൺസുലേറ്റ് വളയുന്നു, അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കുന്നു. 444 ദിവസം ഈ പ്രതിസന്ധി തുടർന്നു. അമേരിക്കയ്ക്ക് പോലും, അമേരിക്കൻ സൈന്യത്തിന് പോലും ഇറാനെ ഒതുക്കാൻ കഴിഞ്ഞില്ല. 444 ദിവസമാണ് പ്രതിസന്ധി തുടർന്നത്. എന്നിട്ട് ഒടുവിൽ വിട്ടയച്ചത് 52 പേരെയാണ്. അതൊക്കെ ഈ ബന്ദികളാക്കിയിരുന്നു. അത് തന്നെയാണ് പിന്നീട് ഇപ്പോൾ ഇസ്രയേലിന്റെ ഇതിൽ നമ്മൾ കാണുന്നത്. അമേരിക്കൻ ബന്ദികളെ അമേരിക്കയിലെ 5 പേരെ ബന്ദികളാക്കി കൊണ്ടുപോയിട്ട് അവരെ ആരെയും വിട്ടയച്ചിട്ടില്ല എന്നുള്ള ഒരു പ്രതിസന്ധി വരുന്നു.
വിട്ടേച്ചില്ല.
ഒരാൾ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്നുള്ള പ്രതിസന്ധി വരുന്നു. അപ്പൊ അമേരിക്കയ്ക്ക് അന്നും സ്വന്തം ബന്ദികളെ വിട്ടയക്കുന്നതിന്, വിട്ട് വാങ്ങുന്നതിന് സാധിച്ചിട്ടില്ല. ഇന്നും അതേ അവസ്ഥ വന്നിട്ടുണ്ട്.
പക്ഷെ മറ്റു രാജ്യങ്ങളിലെ എല്ലാ ബന്ധങ്ങളും വിട്ടയക്കാനായി മുൻകൈ എടുക്കുന്നതും അമേരിക്ക തന്നെയാണ്.
അമേരിക്ക തന്നെയാണ്. പക്ഷെ സ്വന്തം ബന്ദികളെ ആക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഒരു ചെറിയ സംശയമെങ്കിലും നിലനിൽക്കുന്നത് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾ ഉള്ളത് ഇറാനിലാണെന്നാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കൂടിയാണോ ഇങ്ങനൊരു നീക്കം നടന്നതെന്ന് അറിയാൻ പറ്റില്ല.
നീക്കം
എന്തായാലും ചരിത്രത്തിലേക്ക് തന്നെ വീണ്ടും വരികയാണെങ്കിൽ 1979 വലിയൊരു ജനകീയ പ്രക്ഷോഭങ്ങളെല്ലാം ഉണ്ടായി. അവസാനം ഖൊമേനി അധികാരം പിടിച്ചെടുത്തു. ഷായ്ക്ക് രാജ്യം വിട്ടു പോകേണ്ടി വന്നു. 1979 ഏപ്രിൽ 1 ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ നിലവിൽ വന്നു. ഇതോടെ US complete ആയിട്ടും ശത്രുപക്ഷത്തിൽ തന്നെ ആയി. ഇറാനെതിരെ ആദ്യത്തെ US ഉപരോധം അന്നാണ് നിലവിൽ വരുന്നത്. പിന്നീട് 1988 ജൂലൈ 3 മക്കയിലേക്ക് തീർത്ഥാടകരുമായി പോയ ഇറാന്റെ യാത്രാ വിമാനം ഗൾഫ് മേഖലയിൽ വെച്ച് US വെടിവെച്ചിട്ടു.
യുദ്ധക്കപ്പല്.
പക്ഷെ അത് വിമാനത്തിൽ 290 പേരാ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൊല്ലപ്പെട്ടു. A300 Airbus F-14 പോർ വിമാനം ആണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് യാത്രാ വിമാനത്തിനെ വെടിവെച്ചത് എന്ന് US ഒരു എക്സ്ക്യൂസും പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. 2002-ൽ വീണ്ടും US president George W Bush കോൺഗ്രസിൽ നടത്തിയ പ്രസംഗത്തില് ഇറാഖ്, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾക്കൊപ്പം തന്നെ ഇറാനെയും കൂടി കൂട്ടി തിന്മയുടെ അച്ചുതണ്ടാണ് ഇറാൻ എന്ന് പ്രഖ്യാപിച്ചു. അതോടുകൂടി ഇറാൻ US ശത്രുത അതിന്റെ ഏറ്റവും വലിയ മൂർധന്യത്തിലേക്ക് എത്തുന്നു.
മൂർധന്യത.
2002-ൽ മഹമ്മൂദ് അഹമ്മദ് നിജാദിന്റെ ഭരണകാലം. അപ്പൊ നിജാദിന്റെ ഭരണകാലം എന്ന് പറയുന്നത് ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച ഏറ്റവും വലിയ വിവാദം ഉയർത്തിയിരുന്ന സമയമാണ്. ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നു, ഈ നിജാദാണ് അതിനുള്ള
വെള്ളവും വല്ലവും എല്ലാം നൽകി.
എല്ലാം കൊടുത്തത്, എല്ലാം നൽകിയത്. നമുക്ക് സ്വന്തം തന്നെ നമുക്ക് ആണവായുധം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അതോടുകൂടി അങ്ങനെ ഒരു ആരോപണം വരുന്നു. അങ്ങനെ US പറഞ്ഞു കഴിഞ്ഞപ്പോ ഇറാൻ അത് കട്ട് ആൻഡ് റൈറ്റ് നിഷേധിക്കുകയാണ് ചെയ്തത്. ഇല്ല, ഞങ്ങൾ ആരും ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടന ഇടപെട്ടിരുന്നു. UNും USും യൂറോപ്യൻ യൂണിയനും ഇവരെല്ലാവരും ഇറാനെതിരെ 2006-ൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇറാന്റെ കറൻസിയുടെ മൂല്യം ഇതോടുകൂടി 2006-ൽ കുത്തനെ താണു.
ഇടിഞ്ഞു.
രാജ്യം ദാരിദ്ര്യത്തിലേക്ക് കൊടുകുത്തി വാണു. ഇതിന്റെ എല്ലാ മൂല കാരണം US ആണെന്ന് പറഞ്ഞു. US ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്ന് ഇറാൻ ഉറക്കെ പ്രഖ്യാപിച്ചതും 2006-ലാണ്. പിന്നീട് 2013 സെപ്റ്റംബറിൽ Iran president Hassan Rouhani, US president Barack Obama ഇവര് രണ്ടുപേരും 30 വർഷത്തിന് ശേഷം ആദ്യമായി ഫോണിൽ സംസാരിച്ചു. ഒബാമയും റുഹാനിയും തമ്മിൽ. അതുപോലത്തെ ഒരു കത്തയക്കലാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്.
ഇപ്പൊ നടന്നത്. അതെ
കാരണം ഒരു വലിയൊരു ആക്രമണമുണ്ടായി, വലിയ രീതിയിൽ തന്നെയുള്ള ശത്രുത എന്റെ ഏറ്റവും മൂർധന്യത്തിലെത്തിയ സമയത്താണ് ഒബാമയും റുഹാനിയും തമ്മിൽ ഒരു കത്തിടപാട് നടന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ US-ഉം ഇറാനും തമ്മിൽ ഏറ്റവും വലിയ ശത്രുതയുടെ മൂർധന്യത്തിൽ നിൽക്കുന്ന സമയമാണ് ഇസ്രയേൽ ഇഷ്യൂവില്.
അതെ
ആ സമയത്താണ് ഇപ്പൊ trump കൈകൊടുക്കാൻ ചെന്നിട്ടുള്ളത്.
അതെ.
ഇപ്പൊ ചരിത്രം ആവർത്തിക്കുകയാണോ എന്നൊരു സംശയം നമുക്ക് വരാം. എന്തായാലും അന്ന് ഒരു സൗഹൃദ രേഖകളെല്ലാം തെളിഞ്ഞു വന്നിരുന്നു. 2015-ൽ അതിന്റെ ഫലമായിട്ടാണ് ആണവ നിയന്ത്രണത്തിന് ഇറാൻ വഴങ്ങിയത്. മനസ്സിലായോ? അപ്പോ trump ഇപ്പൊ വന്നതും ഇതുപോലൊരു ആണവ നിയന്ത്രണത്തിന് ഒരു മുൻ കൈ കൊടുക്കുന്നതിന് വേണ്ടിയാണോ?
അതെ, മുൻകൈ എടുക്കാനാണ്. ഈ അമേരിക്ക എന്തു ചെയ്താലും അതിലെ തലപ്പത്തിലേക്ക് എത്താൻ, അതായത് ആ ഒരു ആണവ കരാർ വന്നു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുടെ കയ്യിലായല്ലോ എല്ലാം.
കയ്യിലായി
അപ്പൊ അങ്ങനെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ കൂടി ആയിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു നീക്കം.
ആയിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങൾക്കിപ്പോൾ കൈ തരുന്നത് ഇറാന് നല്ലതാണ് എന്ന് പറഞ്ഞത്.
ഇറാൻ നല്ലതാണ്.
കാരണം ഇറാൻ ഇപ്പൊ ശത്രുപക്ഷത്താണ് എല്ലാവരുടെയും, അല്ലെ?
അതെ, ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ.
എല്ലാ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആണവ കരാർ എന്നുള്ളൊരു ഫോർമുല trump വെക്കുകയാണെങ്കിൽ അതിലേക്ക് ഖമേനിയെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഖമേനിയുടെ ഒറ്റപ്പെടലിൽ നിന്ന്, ഇറാന്റെ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷിക്കാം എന്നുള്ളതാണ് അമേരിക്കയുടെ വാഗ്ദാനം.
അമേരിക്ക ഇപ്പോൾ അത് ഇസ്രായേൽ നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ നല്ലതാണ്. കാരണം ഇപ്പോൾ ഒരു വലിയൊരു ആണവ നിലയം അവിടെ നിന്ന് നിലവിൽ വരികയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ സഹായം ഇല്ലാതെ നിലവിൽ വരികയാണെങ്കിൽ ഇറാൻ ആദ്യം അത് പയറ്റുന്നത് ഇസ്രായേലിലേക്കായിരിക്കും.
ഇസ്രയേലിലേക്കായിരിക്കും.
ഇറാൻ ഒരു ആണവ നയമൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷെ അപ്പോഴും അങ്ങനെ ഒരു നിയന്ത്രണം വരിക അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം വരികയാണെങ്കിൽ ഒരു പക്ഷേ അത് ആദ്യം പ്രയോഗിക്കാം ഇസ്രായേലിലേക്കായിരിക്കും. പക്ഷെ അമേരിക്കയുടെ ഒരു പിടിമുറുക്കം അതിലുണ്ടെങ്കിൽ ഒരു പക്ഷെ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അത് കുറച്ച് മാറും. അപ്പൊ ഒരു പക്ഷേ ഇസ്രയേലിന് വേണ്ടി US അല്ലെങ്കിൽ trump ഇടുന്ന ഒരു ചൂണ്ടയാണോ ഈ കത്ത് എന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അതാവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്.
അതെ, സാധ്യത.
ഒരു ചൂണ്ട എറിഞ്ഞ് ഇരയെ പിടിക്കുന്ന ഒരു തന്ത്രം തന്നെയായിരിക്കാം. കാരണം കുറുക്കന്റെ കൗശലമാണ് എപ്പോഴും ട്രംപിനുള്ളത്.
അതെ, അതായത് ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഖുറാനാണല്ലോ അവർക്കെല്ലാം എല്ലാം.
അപ്പോ ഉം
അപ്പൊ ഖുറാനിൽ പറയുന്നുണ്ട് ഈ ആണവ ആയുധം പ്രയോഗത്തിനുള്ള ഒരു വിലക്ക് ഖുറാനിൽ ഉണ്ട്. അപ്പോൾ ആ ഒരു വിലക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ഇറാനിലെ പല മന്ത്രിമാരും ഈ അലി ഖമേനിക്ക് കത്ത് നൽകിയിരുന്നു.
ഉം
കാരണം കൂടുതലായും അതായത് ഈ ആണവായുധം ഞങ്ങൾക്ക് പയറ്റാൻ സാധിക്കണം, എപ്പോഴും അതായത് സാധാരണ ഒരു തോക്കെടുത്ത് വെടിവെക്കുന്ന പോലെ ഞങ്ങൾക്ക് അത് പയറ്റാൻ സാധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിമാർ കത്ത് നൽകുകയുണ്ടായി. പക്ഷേ ഈ ഖുറാന്റെ ഒരു ഇത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ അതിലേക്ക് പോകാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരും ആഗ്രഹിക്കുന്നുണ്ട് ആണവ ആയുധ നിർമ്മാണത്തിൽ അവർക്കും ഒരു വലിയ പങ്ക് വേണമെന്നുള്ളൊരു ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അപ്പോഴും ഇതൊക്കെ പറയുമ്പോഴും എപ്പോഴെങ്കിലും ഒരു പൊട്ടിത്തെറി ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരെ അത് ബാധിക്കുന്നത് എന്നുള്ളതാണ്.
ബാധിക്കുന്നത്. എന്തായാലും പക്ഷെ ഈ ആണവായുധങ്ങൾ ഇല്ല എന്ന് ഇറാൻ പറയുമ്പോഴും ഒരു കാര്യം ഇസ്രയേലിന്റെ യുദ്ധസമയത്ത് നമുക്ക് തീർച്ചയായിരുന്നു ഇറാന്റെ പാറക്കെട്ടുകൾക്കടിയിലെല്ലാം തന്നെ ആണവ നിലയങ്ങൾ ഇറാൻ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വരുന്നിരുന്നു.
അതെ, ഉണ്ടായിരുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം പുറത്തു വന്നു.
സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇറാനിൽ ആണവ നിർമ്മാണം ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം ഉം
അപ്പൊ ആ സമയത്ത് ട്രംപുമായിട്ട് ഇനിയൊരു കരാറിൽ ഉണ്ടാവുകയാണെങ്കിൽ, കാരണം 2015 ആണവ നിയന്ത്രണത്തിന് ഇറാൻ വഴങ്ങിയതുപോലെ തന്നെ വീണ്ടും ഒരു ആണവ കരാർ നിലവിൽ വരികയാണെങ്കിൽ അതൊരു പക്ഷേ, കാരണം അന്ന് 2018 ട്രംപാണല്ലോ ഏകപക്ഷീയമായിട്ട് പിന്മാറിയത്.
ഉം ഉം.
അപ്പൊ വീണ്ടും അതിലേക്ക് trump തന്നെ ഒരു മുൻകൈ എടുത്തതാകാനും മതി ഈ തീരുമാനമെന്നാണ് ഒരുപക്ഷെ തോന്നുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. പക്ഷെ trump എന്ത് തന്നെ മുന്നോട്ടെടുത്താലും അതിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പെട്ടെന്നൊരു വെളിവുണ്ടായി എടുക്കുന്ന തീരുമാനമായിരിക്കില്ലല്ലോ എന്തായാലും.
അതെ,
അപ്പോൾ ആ കത്തിലൊരു മറുപടി നൽകേണ്ട ഒരു സാഹചര്യം, കത്ത് തള്ളാനും കൊള്ളാനും പറ്റാത്തൊരു സാഹചര്യം ഖമേനിക്ക് ഉണ്ടായിരിക്കുന്നത്.
സാഹചര്യമാണ് ഖമനേയിക്കുള്ളത്.
എന്തായാലും കണ്ടു തന്നെ അറിയാം അല്ലേ ടീച്ചർ, എന്തായിരിക്കും ഇതിന്മേലുള്ളൊരു ബാക്കി നീക്കങ്ങൾ എന്നുള്ളത്.
അതെ, എന്താണെന്നുള്ളത്.
Malayalivartha Plus. Like, share and subscribe.